ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഏഞ്ചൽ കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ള ലഡുവാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി പാല് നമ്മൾ നെയ്യെടുത്ത് മാറ്റി കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രീസറിൽ, അത് ഉരുക്കാൻ വെച്ചതാണ് ഇത് കേട്ടോ. അപ്പോൾ പിന്നെ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് അര കപ്പ് തേങ്ങ ചിരകിയത്, മൂന്ന് ഏലക്ക, കുറച്ച് കാഷ്യൂനട്ട്, ബദാം, കുറച്ച് വാൽനട്ട്, കുറച്ച് ഉണക്കമുന്തിരി, കുറച്ച് ഒരു കപ്പ് ചെറിയ കപ്പിന് ഒരു കപ്പ് കറുത്തെള്ളും ഒരു കപ്പ് വെളുത്തെള്ളും, പിന്നെ മട്ട അവിലുണ്ട്, അതൊരു അര കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ നെയ്യ് ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പാലിൻ്റെ നമ്മുടെ പാല് കാച്ചി എടുത്ത് വയ്ക്കുമല്ലോ, അങ്ങനെ കുറേ ദിവസം എടുത്ത് വെച്ചതിൻ്റെയാണത് കേട്ടോ. അപ്പം നമ്മൾ വേറൊരു അടുപ്പിൽ പാൻ വെച്ചിട്ട് പാൻ ചൂടായപ്പോൾ കറുത്തെള്ളും വെളുത്തെള്ളും ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ എള്ളാണ് നമ്മൾ കൂടുതൽ ഇതിലിടുന്നത്. ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട, ജസ്റ്റ് ഒന്ന് വറുത്ത് കിട്ടിയാൽ മതി. അപ്പോൾ അത് മാറ്റിയിട്ട് നമുക്കതിലേക്ക് കാഷ്യൂനട്ട്, ബദാം, വാൽനട്ട്, ഇപ്പം നമ്മുടെ കയ്യിൽ എന്താണ് നട്ട്സ് ഉള്ളത് അതൊക്കെ നമുക്കിതിലിടാവുന്നതാണ്. ഇപ്പം കപ്പലണ്ടി ഉണ്ടെങ്കിൽ അതിടാം, അപ്പം നമ്മുടെ ഇഷ്ടത്തിന് ഇടാം അതൊക്കെ കേട്ടോ. അതുകൂടെ വറുത്തിട്ടൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ അവൽ ചേർത്ത് കൊടുക്കും. ഇനി അവലില്ലെങ്കിൽ നമുക്ക് ഓട്സ് ആയാലും ഒരു അരക്കപ്പ് ഓട്സ് എടുത്ത് ഇതണക്ക് വറുത്ത് എടുത്താൽ മതി. അവൽ പെട്ടെന്ന് അങ്ങ് വറ വറുത്ത് കിട്ടും. അത് മാറ്റിയിട്ട് ആ പാനിലേക്ക് നമ്മൾ അരക്കപ്പ് തേങ്ങ ചിരകിയതും നമ്മുടെ മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുക. ആ തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോഴത്തേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന സാധനം ഉണ്ടോ, അവലൊക്കെ അങ്ങ് പൊടിഞ്ഞു വരും. നമുക്കതൊന്ന് പൊടിച്ചെടുത്ത് വയ്ക്കാം. ഒരുപാട് പൊടിയണ്ട, ഒന്ന് ഒരു തരി തരി പരുവത്തിന് പൊടിച്ച് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മുടെ നെയ്യ് ഉരുകി വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ നെയ്യ് എടുക്കുമ്പോൾ അതിൻ്റെ ഈ പിന്നെ എന്താണ് അരിച്ചെടുക്കുമ്പോൾ നല്ല ബ്രൗൺ കളറാവും അതിൻ്റെ ഈ കൊറ്റമെന്ന് പറയും. അപ്പോൾ അത് ഈ ഒരു പരുവത്തിന് നമ്മൾ ഒരുപാട് മൂക്കുന്നതിന് മുമ്പ് നമ്മൾ അരിച്ച് മാറ്റണം. അപ്പം നമ്മുടെ ഒരു പനീറിൻ്റെ ആ ഒരു ഇതിൽ നമുക്ക് കിട്ടും. അപ്പം അതുകൂടെ ആ നെയ്യോടുകൂടി കുറച്ച് നെയ്യ് അതിനകത്തുണ്ട്, അതോടുകൂടി നമുക്ക് ഈ തേങ്ങ വറുക്കാൻ വെച്ചതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നെയ്യ് എല്ലാവരുടെയും വീട്ടിൽ കാണണമെന്നില്ല. നെയ്യ് ഇല്ലാത്തവർ, ഇത് പനീറിൻ്റെ ഇതില്ലാത്തവർ കുറച്ച് നെയ്യ് ചേർത്താലും മതി ഇതിൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് അരക്കപ്പ് ശർക്കര, നല്ല ശർക്കര ആയതുകൊണ്ടാണ് ഞാൻ ഉരുക്കാഞ്ഞത്, പൊടിച്ച് ഇതിലോട്ട് ചേർക്കുക. അപ്പോൾ ആ ബട്ടറും എന്താ നെയ്യ് ഉരുകുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതും ഈ തേങ്ങയും ഇതെല്ലാം കൂടെ നല്ലൊരു മണമാണ് വരുന്നത്. അപ്പം നമ്മുടെ ശർക്കരയൊക്കെ ഉരുകി തുടങ്ങി. അപ്പം ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള സാധനം ഉണ്ടല്ലോ, ഒരുപാട് പൊടിയുണ്ടാന്ന് ഞാൻ പറയും, ഒരു തരിതരിപ്പ് വേണേ, ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. അന്നേരം നമ്മുടെ ഈ എന്താണ് എള്ളൊക്കെ പെട്ടെന്നങ്ങ് പൊടിഞ്ഞ് പോകും. അതുകൊണ്ട് ഒരു സെക്കൻഡ് ഒന്ന് കറക്കി എടുത്താൽ മതി.
അപ്പോൾ ചൂട് ഉണ്ട് നല്ല. അപ്പോൾ ഗ്യാസ് നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് കുറേശ്ശെ ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ഹെൽത്തി ആയൊരു ലഡുവാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം തണുത്തിട്ട് നമ്മൾ ഉരുട്ടിയെടുത്തതാണിത്. അപ്പോൾ നല്ല ഹെൽത്തിയാണ്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നമ്മൾ എള്ള്, കാഷ്യൂ നട്ട്സ്, പിന്നെ അവിൽ, ശർക്കര. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. നമ്മുടെ ഈ വൈകിട്ടൊക്കെ കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ രണ്ടെണ്ണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവരുടെ ക്ഷീണം മാറും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് വലിയവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് വയറ് നിറഞ്ഞൊരു ഫീലാണ് രണ്ടെണ്ണം കഴിച്ച് കഴിയുമ്പോൾ. ഇതിൻ്റെ ഒരു കുറേ ദിവസം ഇരിക്കും. നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചാൽ ഒരു മാസം വരെയൊക്കെ ഇരിക്കും. എയർ ടൈറ്റായിട്ടുള്ളൊരു ബോക്സിൽ, കണ്ടെയ്നറിലിട്ട്, ഫ്രീസറിലല്ല, ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുക. അപ്പോൾ ഓക്കെ, thank you. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.